ഭാര്യമാരുള്ള നടന്മാരെ പ്രണയിച്ച് തട്ടിയെടുത്ത് വിവാഹം കഴിച്ച നടിമാർ. നയൻതാര. വിവാഹം കഴിഞ്ഞ് ഒരു ഭാര്യയും രണ്ട് മക്കളുമുള്ള പ്രഭുദേവയുമായായിരുന്നു പ്രണയത്തിലായത്. നയൻതാരയുമായുള്ള ബന്ധത്തെ തുടർന്ന് റംലത്തുമായി പ്രഭുദേവ വിവാഹമോചനം നേടി. പ്രഭുദേവയെ വിവാഹം കഴിക്കാൻ സ്വന്തം മതവും നയൻതാര മാറിയിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ ഇരുവരും വേർപിരിയുകയായിരുന്നു. കാവ്യ മാധവൻ. നിഷാചന്ദ്രനുമായുള്ള വിവാഹബന്ധം വേർപിരിയതിനു ശേഷം നടനായ ദിലീപുമായി കാവ്യ പ്രണയത്തിലാകുന്നു. തുടർന്ന് പതിനേഴ് വർഷത്തെ വിവാഹബന്ധം രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപും മഞ്ജു വാര്യറും വേർപിരിഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ കാവ്യയെ ദിലീപ് വിവാഹം കഴിച്ചു. ആദ്യ ബന്ധത്തിലെ മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകളാണ് മീനാക്ഷി. കാവ്യയുടെയും ദിലീപിന്റെയും മകളാണ് മഹാലക്ഷ്മി. ബിന്ദു പണിക്കർ. ബിന്ദു പണിക്കരുമായുള്ള പ്രണയത്തെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ ഇരുപത് വർഷത്തെ ദാമ്പത്യ ജീവിതം പ്രസന്നകുമാരിയുമായി അവസാനിപ്പിച്ച് സായ്കുമാർ ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ചു. ആദ്യ ബന്ധത്തിൽ സായ്കുമാറിന് ഒരു മകളുണ്ട്, ബിന്ദു പണിക്കർക്കും. വാണി വിശ്വനാഥ്. വാണി വിശ്വനാഥുമായുള്ള ബന്ധത്തെ തുടർന്ന് ബാബുരാജ് രണ്ടായിരത്തി എട്ടിൽ ഗ്ലാഡീസുമായുള്ള ബന്ധം വേർപിരിയുകയും തുടർന്ന് വാണി വിശ്വനാഥിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആദ്യ ബന്ധത്തിൽ ബാബുരാജിന് രണ്ട് ആൺമക്കളാണ് ഉള്ളത്.